ഏതായാലും Palakkad ടെ ബ്രൂവറി വിഷയം ചർച്ച ചെയ്യാൻ LDF യോഗം ഈ മാസം 19-ന് ചേരും. വിഷയം മുന്നണിയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് RJD കത്ത് നൽകിയതിനെ തുടർന്നാണ് യോഗം ചേരുന്നത്. റഹീസ് റഷീദുണ്ട് വിശദാംശങ്ങളുമായി. റഹീസ്, RJD പ്രതിഷേധം പരസ്യമാക്കിയിരുന്നു. ഇപ്പോഴിതാ CPIയുടെ നിലപാട്, അതായത് ഇതിന് അനുമതി നൽകേണ്ട എന്നുള്ള, ഭൂമി തരം മാറ്റാൻ അനുമതി നൽകേണ്ട എന്നുള്ള തീരുമാനം, റവന്യൂ വകുപ്പിന്റെ തീരുമാനം ഉൾപ്പെടെയായിരിക്കും LDF യോഗത്തിൽ ഇനി ചർച്ചയാകാൻ പോകുന്നതല്ലേ?
സ്വാഭാവികമായും LDF യോഗം ബ്രൂവറി വിഷയം വിശദമായി തന്നെ ചർച്ച ചെയ്യും. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPIയും പിന്നീടുള്ള കക്ഷിയായ RJDയുമൊക്കെ എതിർപ്പ് ഉന്നയിച്ചു കഴിഞ്ഞു. RJDയുടെ എതിർപ്പാണെങ്കിൽ ഒരു പടി കൂടി കടന്ന് പ്രതിപക്ഷം ഉന്നയിക്കുന്ന തരത്തിലുള്ള ആരോപണം വരെ അവർ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. RJD കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിന് ശേഷം LDF യോഗം അടിയന്തരമായി വിളിക്കണം എന്നാവശ്യപ്പെട്ട് TP Ramakrishnan, കൺവീനറായ TP Ramakrishnan കത്ത് നൽകിയിരുന്നു. അന്ന് അദ്ദേഹം നൽകിയ മറുപടി, പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണ്, ജില്ലാ സമ്മേളനങ്ങളും മറ്റും നടക്കുകയാണ്, ഇതിനിടയ്ക്ക് നിയമസഭാ സമ്മേളനങ്ങൾ ഇന്ന് ബജറ്റും മറ്റും അവതരിപ്പിക്കാനിരിക്കുകയാണ്, അതുകൊണ്ട് അത് കഴിഞ്ഞ് ചർച്ച ചെയ്യാം എന്ന് മറുപടിയായിരുന്നു നൽകിയിരുന്നത്. 11-ാം തീയതിയോടുകൂടി CPM ജില്ലാ സമ്മേളനങ്ങൾ അവസാനിക്കും. അതിനുശേഷം ഉള്ള ഒരു തീയതി എന്ന നിലയിലാണ് 19-ാം തീയതി ഈ വിഷയം ചർച്ച ചെയ്യാമെന്ന് മുഴുവൻ LDFലെ മുഴുവൻ കക്ഷികളെയും LDF convener എന്ന നിലയിൽ TP Ramakrishnan അറിയിച്ചിരിക്കുന്നത്. അതിൽ എല്ലാ വശങ്ങളും ചർച്ചയിൽ വരും എന്ന കാര്യം ഉറപ്പാണ്. ഇതിൽ RJDയുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പ് പരസ്യമാക്കി അത് കൂടുതൽ രൂക്ഷമായി അവർ LDF യോഗത്തിൽ ഉന്നയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. മറ്റൊന്ന്, CPI എടുത്തിരിക്കുന്ന തീരുമാനമാണ്. മന്ത്രിസഭാ യോഗത്തിൽ എതിർത്തില്ലെങ്കിൽ പോലും പിന്നീട് അവർ എതിർപ്പ് ഉന്നയിച്ചു. അവരുടെ ഒരു എതിർപ്പായി തന്നെ ഇപ്പോഴുള്ള ഈ RDOയുടെ റിപ്പോർട്ടും മറ്റും എതിർപ്പായി കാണണം. ഇതിനിടയ്ക്ക് ഈ LDF യോഗത്തിന് മുമ്പായി തന്നെ റവന്യൂ മന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടും കൂടി വരുന്നതിൻ്റെ മുറക്കായിരിക്കും ഈ LDF യോഗത്തിൽ എന്ത് നിലപാടായിരിക്കും CPI എടുക്കുക എന്നറിയാൻ സാധിക്കൂ. പക്ഷേ CPI ഭരിക്കുന്ന വകുപ്പുകൾ എടുത്ത നിലപാടുകൾ നോക്കുകയാണെങ്കിൽ കൃത്യമായി ഈ ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകിയതിനെ പൂർണ്ണമായും എതിർക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് CPI കൂടി വരും എന്ന് മനസ്സിലാക്കുന്നു. CPIയും RJDയും അങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ സ്വാഭാവികമായും JDSനകത്തും INLനകത്തുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട എതിർപ്പുകളുണ്ട്. അത് മുന്നണി യോഗത്തിൽ പറയാനാണ് അവർ ഇരിക്കുന്നത്.
ശരി.
അങ്ങനെയാണെങ്കിൽ ഒരു വശത്ത് CPM മറുവശത്ത് മറ്റു കക്ഷികളും കൂടി വരുന്നൊരു സമയത്ത് ഇതുമായി മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയുമോ അല്ലെങ്കിൽ CPM കഴിയുമോ എന്നതാണ് ഇനി നോക്കേണ്ടത്.